അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫൈസൻ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം. പരിശുദ്ധ മക്കയുടെയും അതുപോലെ തന്നെ മദീനയുടെയും മറ്റു ഇസ്ലാമിക ചരിത്ര വീഡിയോസൊക്കെ നമ്മുടെ ചാനൽ ഒരുപാട് അപ്ലോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമെന്നോണം മറ്റൊരു വീഡിയോ ആണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബത്തിൻ്റെയും അതുപോലെ തന്നെ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെയും ഒരുപാട് ചരിത്ര സാക്ഷ്യങ്ങൾ ധാരാളം നമുക്ക് മദീനയിൽ കാണാൻ സാധിക്കും. ആ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മൾ ഈ കാണുന്ന വീടുകൾ. മദീനയിലെ ഹറത്തുൽ ബബ്ര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു കിണർ നമുക്ക് കാണാൻ സാധിക്കും. മഹദി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീടും അതുപോലെ തന്നെ മഹദിയുടെ കിണറുമെന്നാണ് ഇത് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. എന്നാൽ ചിലരെങ്കിലും തെറ്റിദ്ധരിച്ചതുപോലെ ഇത് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മകളാകുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീടല്ല. മറിച്ച് ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ മകനാകുന്ന ഹുസൈൻ ബിൻ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മകളായ ഫാത്തിമ ബിൻത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹ താമസിച്ച വീടാണ് ഇത്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ വേറെയും ചില മഹാന്മാരുടെയും മഹദികളുടെയും വീടുകളും നമുക്കിന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഈ വീടിൻ്റെ ചരിത്രം പറയുന്നത് ഇങ്ങനെയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ മദീനയിലേക്ക് ഹിജ്റ വന്നതിന് ശേഷം നിർമ്മിച്ച പള്ളിയാണ് പരിശുദ്ധ മസ്ജിദ് നബവി. മസ്ജിദ് നബവിയുടെ തൊട്ടടുത്ത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരുടെയും മഹദി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെയും വീടുണ്ടായിരുന്നത്. എന്നാൽ മുസ്ലിമുകളായ വിശ്വാസികളുടെ വർധനവിനനുസരിച്ച് പരിശുദ്ധമായ മസ്ജിദ് നബവി പിന്നീട് വിപുലീകരിക്കേണ്ടി വന്നു. വലീദ് ബിൻ അബ്ദുൽ മലിക്കിൻ്റെ ഭരണകാലം പരിശുദ്ധ മസ്ജിദ് നബവി ഒരുപാട് വിപുലീകരിച്ചു. ആ സമയത്ത് ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ താമസിച്ചിരുന്നത് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മകളായ ഫാത്തിമ ബിൻത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹായായിരുന്നു. പരിശുദ്ധ മസ്ജിദ് നബവിയുടെ വിപുലീകരണത്തിൻ്റെ ഭാഗമായി മഹദി ഫാത്തിമ ബിൻത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹയ്ക്ക് ഹറത്തുൽ ബബ്ര എന്ന് പറയുന്ന ഈ സ്ഥലത്തേക്ക് വീട് മാറേണ്ടി വന്നു. എന്നാൽ വെള്ളമില്ലാത്ത അവസ്ഥ വരികയുണ്ടായി. ആ സമയത്ത് ബഹുമാനപ്പെട്ട ഫാത്തിമ ബിൻത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹ രണ്ടരക്കഴത്ത് നിസ്കരിച്ചതിനു ശേഷം തൻ്റെ കയ്യിലുണ്ടായിരുന്ന മഴുകൊണ്ട് ഒരു സ്ഥലത്ത് വെട്ടുകയായിരുന്നു. അത്ഭുതമെന്നോണം അവിടെ വെള്ളം ഉറവെടുത്തു. പിന്നീട് അതൊരു കിണറായി രൂപാന്തരപ്പെടുകയായിരുന്നു. പരിശുദ്ധ മക്കയിലെ സംസം കിണറിൻ്റെ ചരിത്രത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയായതുകൊണ്ട് തന്നെ മദീനക്കാരായ നിവാസികൾ ഈ കിണറിനെയും സന്തോഷത്തോടുകൂടി ബിഉറു സംസം എന്ന് വിളിച്ചു. ബിഉറു ഫാത്തിമ എന്നും ഈ കിണറിന് പേരുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബത്തിൻ്റെയും അതുപോലെ താബിഈങ്ങളുടെയും ചരിത്രങ്ങളെ ഒരുപാട് അയവിറക്കുന്ന ധാരാളം ചരിത്ര സാക്ഷ്യങ്ങൾ നമുക്കിന്നും മദീനയിൽ കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് കാണാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ മക്കയിലെയും മദീനയിലെയും ഇതുപോലുള്ള ഇസ്ലാമിക ചരിത്ര വീഡിയോസിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇസ്ലാമിക ചരിത്രങ്ങളിൽ നിങ്ങൾ ഏറെ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ചരിത്രങ്ങളെക്കുറിച്ച് കമൻറ്റ് ചെയ്യാൻ മറക്കരുതെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. ഇതുപോലുള്ള വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.